നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. നൊച്ചാട് ഹയർ സെക്കൻഡറി സ്കൂൾ 1981 SSLC batch പൂർവ്വ വിദ്യാർത്ഥികൾ ഓർമ്മിക്കാം ഒരുമിക്കാം മൂന്നാമത് ഒത്തുചേരൽ പേരാമ്പ്ര മില്ലേനിയം ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. സാഹിത്യകാരൻ ഡോക്ടർ പി സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
ഇണങ്ങിയും പിണങ്ങിയും പിരിഞ്ഞവർ 45 വർഷത്തിനു ശേഷം വീണ്ടും ജീവിതകഥകളും കുടുംബ പ്രാരാബ്ദങ്ങളും സന്തോഷങ്ങളും ദുഃഖങ്ങളും പങ്കുവയ്ക്കാൻ നൊച്ചാട് ഹയർ സെക്കൻഡറി സ്കൂളിൽ വീണ്ടും എത്തി. 1981 SSLC ബാച്ചിൽ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികൾ ഓർമ്മിക്കാം ഒരുമിക്കാം എന്ന ആശയത്തിലുറച്ചാണ് പേരാമ്പ്ര മില്ലേനിയം ഓഡിറ്റോറിയത്തിൽ മൂന്നാമത് ഒത്തുചേരൽ സംഘടിപ്പിച്ചത്. സാഹിത്യകാരനും പ്രഭാഷകനുമായ ഡോക്ടർ സുരേഷ് പി ഉദ്ഘാടനം ചെയ്തു.
അവരോട് തേടുമ്പോൾ അവർ വളരെ നിസ്സാരമായി കുരുക്കഴിച്ചു തരും. മനുഷ്യരിങ്ങനെ പരസ്പരം സംവദിക്കാത്തതിന്റെ പ്രശ്നമാണ് ഈ കേരളത്തിൽ പെരുകി വരുന്ന ആത്മഹത്യാ നിരക്ക്, വിവാഹമോചന കേസുകളൊക്കെ പെരുകാൻ കാരണം എന്താ? കമ്മ്യൂണിക്കേഷന്റെ അഭാവമാണല്ലോ. നമുക്കറിയാലോ, ഭാര്യയും ഭർത്താവും തമ്മിൽ സംസാരിക്കുന്നില്ല, വീട്ടിനകത്ത് സംസാരങ്ങൾ കുറയുന്നു, വീട്ടിനകത്ത് നമ്മൾ സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ മൊബൈലിൽ സംസാരിക്കാൻ തുടങ്ങുന്നു, അല്ലേ? നമ്മൾ നമ്മുടെ ഏകാന്തതയെ മറികടക്കാൻ വേണ്ടി നമ്മൾ കൂട്ടുപിടിക്കുന്ന ഒരു ഉപകരണം ഇപ്പം എന്താണ്? മൊബൈൽ ഫോണാണ്, അല്ലേ? നമ്മൾ അതിൽ തന്നെ മുഴുകും. ആ ചതുരക്കള്ളിയാണ് ജീവിതമെന്നും അതാണ് യഥാർത്ഥ ജീവിതമെന്നും വാസ്തവത്തിൽ അതൊരു വെർച്വൽ ലൈഫാണ് അതിനകത്ത്.
സ്വാഗത സംഘം ചെയർമാൻ എസ് ആർ സുരേഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം ചെയർമാൻ ബഷീർ എം അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ട്രഷറർ കെ സി മജീദ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. സഹപാഠിയായ നാടക സിനിമാ പ്രവർത്തകൻ സുരേഷ് പാർവതിപുരത്തിന് പൊന്നാടയും മൊമന്റോയും നൽകി അനുമോദിച്ചു. ഡോക്ടർ അശോകൻ നൊച്ചാട് മുഖ്യപ്രഭാഷണം നടത്തി. ഒത്തുചേരലിന് പേര് നിർദ്ദേശിച്ച അസൈനർ ഏർപ്പെടുത്തിയ കെ ജി വിജയനുള്ള മൊമന്റോ ഏറ്റുവാങ്ങി. സ്വാഗത സംഘം കൺവീനർ രാജീവൻ കെ ടി സ്വാഗതം പറഞ്ഞ ചടങ്ങിന് കൺവീനർ വിജയൻ എം നന്ദി പറഞ്ഞു. തുടർന്ന് കലാകായിക പരിപാടികളും നടന്നു.
അന്നു നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്ത് നിൽക്കുകയാണു നീലമേഘം.
അങ്ങനെ തോന്നിയിട്ടുണ്ടോ? എനിക്കൊക്കെ പ്രായമായി പോയി, എനിക്കൊന്നിനും പറ്റുന്നില്ല, എനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, എനിക്ക് ശരീരമൊക്കെ ചുളിഞ്ഞിട്ടുണ്ട്, പിന്നെ പിന്നെ എന്താ പ്രായം തോന്നിക്കുന്നുണ്ട്, അങ്ങനെ ആർക്കെങ്കിലും തോന്നിയോ? എന്താ, എന്റെ മുടി നല്ല നരച്ച മുടിയാണ്, ഞാൻ നന്നായിട്ട് കറുപ്പിച്ച് വന്നതാണ്, പക്ഷെ അതിനൊന്നും ചെയ്യാൻ പറ്റിയില്ല.
1981 നൊച്ചാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ SSLC batch കൂട്ടായ്മയാണ് ഇന്നിവിടെ ഈ ഓർക്കാം ഒത്തുചേരാം എന്ന പരിപാടി നടത്തിയത്. ഓർമ്മിക്കാം ഒത്തുചേരാം എന്ന പരിപാടി നടത്തിയത്. കഴിഞ്ഞ 2 വർഷങ്ങളിലും ഇതുപോലുള്ള ഒത്തുചേരൽ നടത്തിയിരുന്നു. 160 പേരുള്ള ഈ ഗ്രൂപ്പ് ധാരാളം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്.
News bureau, media vision.